ഇപ്പോൾ നോർക്ക സിഇഒ അജിത് കോളശ്ശേരി മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
കിട്ടുള്ളൂ എന്ന് കിട്ടുള്ളൂ. എന്താണെങ്കിലും we are in touch with the embassy and also our NORKA help desk in Kuwait.
എത്ര സമയം കൊണ്ട് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ നോർക്ക?
അപ്പോൾ ഒന്ന് രണ്ട് മണിക്കൂറുകൾക്കകം തന്നെ എനിക്ക് തോന്നുന്നു ലഭിക്കുമെന്നായി പ്രതീക്ഷിക്കുന്നത് ഇക്കാര്യത്തിൽ. അതായത് ഇന്ന് രാത്രി വരുമോ അതോ നാളെ രാവിലെ നാളത്തേക്ക് പോകുമോ എന്ന്. കാരണം ഒരു മണിക്കൂർ മുമ്പ് സംസാരിക്കുമ്പം അത് നാളെ ത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യും എന്നായിരുന്നു എനിക്ക് കിട്ടിയത്. പക്ഷേ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ അതല്ല, ഇന്ന് രാത്രിയിൽ തന്നെ ചിലപ്പം അവിടുന്ന് ഫ്ലൈറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യത പറയുന്നുണ്ട്.
ഈ
രാവിലെ പതിനഞ്ച് പേരുടെ മരണവിവരങ്ങളായിരുന്നു നോർക്ക തന്നെ ജില്ല തിരിച്ചുള്ള കണക്ക് നൽകിയിരുന്നത്.
അതെ അതെ,
അതിൽ കൂടുതൽ എന്തെങ്കിലും?
അതിൽ കൂടുതൽ ജില്ല തിരിച്ചുള്ള കണക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഇരുപത്തിമൂന്ന് പേരോ ഇരുപത്തിരണ്ട് പേരുടെ കാര്യം പറഞ്ഞു. അപ്പോൾ അവരുടെ ജില്ല തിരിച്ചിട്ടുള്ള ഒരു വിവരം ശേഖരണം നടത്താൻ നോർക്ക ഹെൽപ്പ് ഡെസ്കിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ വെയിറ്റ്.
ഈ മലയാളി കമ്പനി ഉടമയായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ നോർക്കയ്ക്ക്?
ഇല്ല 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 ഞാൻ ഞങ്ങൾ ഈ ഈ ഒരു അവസരത്തിൽ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു അവസരത്തിൽ നമ്മുടെ പ്രധാന ശ്രദ്ധ തന്നെ ഇപ്പം മുഴുവൻ ഫോക്കസും ഹോസ്പിറ്റലിൽ കഴിയുന്ന ആൾക്കാരോടൊപ്പം തന്നെ ഇതിനകത്ത് മരണമടഞ്ഞ വ്യക്തികളുടെ ഭൗതിക ശരീരം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ്.
ഈ പൊതുവെ മലയാളികൾ അവിടെ വിദേശത്ത് എന്തെങ്കിലും ചെറിയ പരിക്ക് പറ്റിയാലൊക്കെ അവർ നാട്ടിലേക്ക് വരാൻ ആ, മാനസികമായി എത്രയും പെട്ടെന്ന് ബന്ധുക്കളുടെ അടുത്തേക്ക് വരാനുള്ള തയ്യാറ്. പത്ത് നാൽപ്പത് പേര് ആശുപത്രിയിൽ ചികിത്സ തേടിയല്ലോ, അപ്പൊ അതിൽ മലയാളികൾ കൂടുതലായിട്ടുണ്ടാവും. അങ്ങനെ ആരെങ്കിലും പുറത്തു വരുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള അങ്ങനെയുള്ള വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ആവശ്യപ്പെടുന്ന പക്ഷം അക്കാര്യം പരിശോധിക്കാവുന്നതാണ്. ഓക്കെ, ഞാൻ
ഈ മറ്റൊരു ചോദ്യമുള്ളത്, ഈ ലോക Kerala സഭ ഈ സമയത്ത് നടത്തുന്നതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളൊക്കെ പ്രതിപക്ഷ നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഈ സമയത്ത് ഇത്തരം ദുരന്തം അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ ലോക Kerala സഭ നടത്തുന്നത് ധൂർത്താണെന്നൊക്കെയാണല്ലോ പറയുന്നത്. അതിനോട് എന്തെങ്കിലും നോർക്ക പ്രതിനിധികൾക്ക് എന്തെങ്കിലും മറുപടി
അല്ല, ലോക ഞാനത് ലോക Kerala സഭ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൻ്റെ തന്നെ ഒരു ഇതിനകത്തെ അതിൻ്റെ ഒരു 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 ശക്തിയാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണുന്ന കുവൈറ്റിലെ നോർക്ക ഹെൽപ്പ് ഡെസ്ക്.
കുവൈറ്റ് ദുരന്തത്തിൽ നാൽപ്പത്തി ഒൻപത് ഇന്ത്യക്കാർ മരിച്ചതായാണ് സ്ഥിരീകരണം. നാൽപ്പത്തി ആറ് പേരെ തിരിച്ചറിഞ്ഞു. ഇരുപത്തിമൂന്ന് പേർ മലയാളികൾ ഇരുപത്തിമൂന്ന് മലയാളികൾ മരിച്ചതായി സ്ഥിരീകരിച്ചു എന്നും നോർക്ക സിഇഒ അജിത് കോളശ്ശേരി പറയുന്നുണ്ട്. ഇതിൽ ഒൻപത് പേർ ഗുരുതരാവസ്ഥയിലാണ്. നല്ലൊരു ശതമാനം ഗുരുതരാവസ്ഥയിൽ കഴിയുന്നവരിൽ നല്ലൊരു ശതമാനവും മലയാളികളായിരിക്കാം. തിരിച്ചറിഞ്ഞവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. മൃതദേഹങ്ങൾ കൊച്ചിയിലെത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഒപ്പം ആംബുലൻസുകൾ സജ്ജമാണ്. ഇന്ത്യൻ എംബസിയിൽ നിന്ന് പൂർണ്ണമായ വിവരം ലഭിച്ചിട്ടില്ല എന്നും നോർക്ക സിഇഒ അജിത് കോളശ്ശേരി മാധ്യമങ്ങളോട് പറഞ്ഞു.